الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أيها الإخوان والأخوات، أوصيكم عباد الله ونفسي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا بني آدم قد أنزلنا عليكم لباسا يواري سوآتكم وريشا ولباس التقوى ذلك خير ذلك من آيات الله لعلهم يذكرون. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ജീവിതത്തിലുടനീളം പടച്ച റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് തഖ്വ ബോധത്തോടു കൂടി ജീവിക്കണമെന്ന് ആദ്യമായി എന്നോടും ശേഷം നിങ്ങളോടും ഉപദേശിക്കുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അങ്ങനെ തഖ്വ ബോധത്തോടു കൂടി ജീവിക്കുന്ന, ഈമാനോടുകൂടി മരണപ്പെടുന്ന, അള്ളാഹുവിൻ്റെ സ്വർഗം കരസ്ഥമാക്കുന്ന മഹാഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
ലോകത്ത് മിമ്പറുകൾ സ്ഥാപിക്കപ്പെട്ടത് മുതൽ എല്ലാ മിമ്പറുകളിൽ നിന്നും എല്ലാ ആഴ്ചകളിലും നാം കേൾക്കുന്ന ഒരു വാചകമാണ് തഖ്വ കൊണ്ടുള്ള വസിയ്യത്ത്. ഊസീക്കും ബി തഖ്വല്ല, അല്ലെങ്കിൽ ഊസീക്കും വ ഇയ്യായ ബി തഖ്വല്ല, ഊസീക്കും വ ഇയ്യായ അവ്വലം ബി തഖ്വല്ല എന്നൊക്കെയുള്ള ആ വാചകങ്ങളും, അതുപോലെ വിശുദ്ധ ഖുർആൻ സൂറത്തു ആലു ഇമ്രാനിലെ 102-ാമത്തെ യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ ഹഖ്ഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ, ഈ വചനവും എല്ലാ ആഴ്ചകളിലും നാം കേൾക്കുന്നതാണ്. അത് ഖുതുബയുടെ നിർബന്ധ ഭാഗമാണ്. അത് പറയലും അത് ഉത്ബോധിപ്പിക്കലും നിർബന്ധ ബാധ്യതയായിട്ടുള്ള കാര്യമാണ്. തഖ്വയോടുകൂടി ജീവിക്കണം, അങ്ങനെ മരണപ്പെടണം എന്ന് എല്ലാ ഖുതുബകളിലും നാം കേൾക്കുന്നു. ഇത് ഓരോരുത്തരോടുമുള്ള വസിയ്യത്താണ്. നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുന്നു എന്നാണ് പദമെങ്കിലും ഓരോ വിശ്വാസിയോടും വിശ്വാസിനിയോടുമുള്ള വ്യക്തിപരമായി ഓരോരുത്തരും പാലിക്കേണ്ടുന്ന ശ്രദ്ധിക്കേണ്ടുന്ന വസിയ്യത്താണ്. ഇപ്പം നമ്മളൊരു വീടുണ്ടാക്കുകയാണെങ്കിൽ വാപ്പ വീടുണ്ടാക്കിയാൽ മതി, ഉമ്മയും മക്കളുമൊക്കെ ആ വീട്ടിലാണ് താമസിക്കുക. പിന്നീട് വിവാഹം കഴിക്കുകയും കുട്ടികളുണ്ടാവുകയും ഒക്കെ ചെയ്യുമ്പോൾ മറ്റൊരു വീടെടുത്ത് പോകുന്നു, അവിടെ അയാളുടെ ഭാര്യയും കുട്ടികളുമൊക്കെ അവിടെയാണ് താമസിക്കുക. എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്ക് വീടുണ്ടാക്കാറില്ല, എല്ലാവർക്കും കൂടിയാണ് വീട്. നമ്മളെ വീട്ടിൽ ഭക്ഷണമുണ്ടാക്കുമ്പോൾ അത് ഓരോരുത്തർക്കല്ല, വീട്ടിലുള്ള അംഗങ്ങൾക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. വീട്ടിലൊരു വാഹനമുണ്ടെങ്കിൽ അത് ഉപയോഗിക്കേണ്ട ആവശ്യമുള്ള സന്ദർഭങ്ങളിൽ എല്ലാവർക്കും ഉപയോഗിക്കാനുള്ളതാണ്. എന്നാൽ തഖ്വ എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് ഓരോരുത്തർക്കുമുള്ളതാണ്. വ്യക്തിപരമായി ഇൻഡിവിജ്വലായി ഓരോരുത്തരും മനസ്സിലാക്കുകയും ശ്രദ്ധിക്കുകയും ജീവിതത്തിൽ പാലിക്കുകയും എനിക്ക് തഖ്വയുണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യേണ്ടതാണ്. അതുകൊണ്ടാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ എല്ലാ ഖുതുബകളിലും, അത് സാധാരണ പ്രസംഗങ്ങളായിരുന്നാലും ആ പ്രസംഗങ്ങളിലുമെല്ലാം തന്നെ പ്രവാചകൻ തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്തിരുന്നു എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാവുന്നതാണ്.
അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒരു മുസ്ലിമായ മുസ്ലിമത്തായ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിന്ന് ഒരിക്കലും അഴിച്ചു മാറ്റാൻ പാടില്ലാത്ത ഒരു വസ്ത്രമാണ് തഖ്വ എന്ന് പറയുന്നത്. ഖുർആൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്, വസ്ത്രമാണ് എന്ന്. ഞാൻ ഓതി വെച്ച ആയത്തിൽ സൂറത്തു അൽ അറാഫിലെ 26-ാമത്തെ വചനത്തിൽ യാ ബനി ആദം ഖദ് അൻസൽനാ അലൈക്കും ലിബാസൻ യുവാരി സൗആതിക്കും, നിങ്ങളുടെ ഗോപ്യസ്ഥാനങ്ങൾ മറക്കുവാനുള്ള വസ്ത്രം നിങ്ങൾക്ക് ഞാൻ ഇറക്കി തന്നിരിക്കുന്നു. വരീശൻ, അലങ്കാര വസ്ത്രങ്ങളും നിങ്ങൾക്ക് ഞാൻ ഇറക്കി തന്നിരിക്കുന്നു. വലിബാസു തഖ്വ, വലിബാസു തഖ്വ, തഖ്വ എന്ന വസ്ത്രം. വസ്ത്രത്തെ, ഈ തഖ്വയെ ഒരു വസ്ത്രത്തോടാണ് അള്ളാഹു ഉപമിക്കുന്നത്. നമ്മൾ സാധാരണ വസ്ത്രം ധരിക്കുന്നത് നമ്മുടെ ഗോപ്യസ്ഥാനങ്ങൾ മറച്ചു വെക്കുവാൻ വേണ്ടി, സൗന്ദര്യത്തിന് വേണ്ടി, സുരക്ഷയ്ക്ക് വേണ്ടി, അങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുമാണ് നാം വസ്ത്രം ധരിക്കുന്നത്. ഇതുപോലെ തഖ്വ എന്ന ഒരു വസ്ത്രമുണ്ട്. ആ വസ്ത്രം ആന്തരികമാണ്, ആത്മീയമാണ്. നമ്മൾ പുറമെ കാണുന്നതല്ല, ഭൗതികമല്ല, ബാഹ്യമല്ല, ആന്തരികമാണ്, ആത്മീയമാണ്. ഇങ്ങനെയുള്ള ഒരു വസ്ത്രം ലിബാസു തഖ്വ ദാലിക ഖൈർ, അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ദാലിക മിൻ ആയാത്തില്ലാ, ഇത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ആ വസ്ത്രം എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ, കൽബിൽ, മനസ്സിൽ അണിഞ്ഞിരിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് ഖുർആൻ പറഞ്ഞു, വതസവ്വദൂ ഫഇന്ന ഖൈറ സാദി അത്തഖ്വ, നിങ്ങൾ യാത്രാ ഭക്ഷണമുണ്ടാക്കണം. ആ ഭക്ഷണത്തിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ഖൈറായത് തഖ്വ എന്ന ഭക്ഷണമാണ്. നിങ്ങളുടെ ഭക്ഷണത്തിൽ ഏറ്റവും ഖൈറായ തഖ്വ എന്ന ഭക്ഷണമാണ്. നിങ്ങൾ പോകുമ്പോൾ, നിങ്ങളുടെ മയ്യത്ത് കട്ടിലിൽ ആളുകൾ ചുമന്ന് നിങ്ങളെ കൊണ്ടുപോകുമ്പോൾ, നിങ്ങളുടെ പള്ളിക്കാട്ടിലേക്ക് നിങ്ങൾ പോകുമ്പോൾ, ബർസഖിയായ ജീവിതത്തിലേക്ക് നിങ്ങൾ നീങ്ങുമ്പോൾ, അള്ളാഹുവിൻ്റെ അടുക്കൽ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുമ്പോൾ, അവിടെയെല്ലാം ഏറ്റവും നല്ല ഭക്ഷണമായി നിങ്ങളുടെ കൂടെയുണ്ടാകേണ്ടത് തഖ്വ എന്ന് പറയുന്ന ഈ ഭക്ഷണമാണ്. വിശുദ്ധ ഖുർആനിൽ പ്രവാചകന്മാരുടെ പ്രബോധനത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് ഖുർആൻ പറയുന്നു, ഇത് ഖാല ലഹും അഖൂഹും നൂഹുൻ അലാ തത്തഖൂൻ. നൂഹ് നബി അവരോട് പറഞ്ഞു, നിങ്ങൾ തഖ്വയുള്ളവരാകുന്നില്ലയോ, ഭക്തരാകുന്നില്ലയോ? സൂറത്തു ശുഅറാ 106-ാമത്തെ വചനം. അതുപോലെ തന്നെ ഇത് ഖാല ലഹും അഖൂഹും ഹൂദുൻ അലാ തത്തഖൂൻ, ഇത് ഖാല ലഹും സ്വാലിഹുൻ അലാ തത്തഖൂൻ, ഇത് ഖാല ലഹും ലൂത്തുൻ അലാ തത്തഖൂൻ. സൂറത്തു ശുഅറാഇന്റെ പ്രവാചകന്മാരുടെ പ്രബോധന രീതി വിശദീകരിക്കുന്ന ഭാഗങ്ങളിൽ ഇത് കാണാം. എല്ലാ പ്രവാചകന്മാരും തൻ്റെ അനുയായികളോട് പറയുന്നത് അലാ തത്തഖൂൻ, നിങ്ങൾ സൂക്ഷ്മത പാലിക്കുന്നില്ലയോ എന്നാണ്. അപ്പോ സൂക്ഷ്മതയാകുന്ന വസ്ത്രം അത് വിശ്വാസികൾ ആന്തരികമായി തൻ്റെ മനസ്സിനെ അണിയിക്കേണ്ടുന്ന ഭംഗിയുള്ള ഒരു വസ്ത്രമാകുന്നു. അതുപോലെ തന്നെ അബുൽ അത്തായിയ എന്ന് പറയുന്ന പ്രസിദ്ധ കവി അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഇദൽ മർഉ ലം യൽബസ് ലിബാസം മിനത്തുഖാ തഖല്ലൂബ ഉരിയാനം വ ഇൻ കാന കാസിയ. ഒരാൾ ഇദൽ മർഉ ലം യൽബസ് ലിബാസം മിനത്തുഖാ തഖല്ലൂബ ഉരിയാനം വ ഇൻ കാന കാസിയ. ഒരു മനുഷ്യൻ തഖ്വയുടെ വസ്ത്രം ധരിച്ചിട്ടില്ല എങ്കിൽ അവൻ പുറമെ വസ്ത്രം ധരിച്ചാലും അവൻ നഗ്നനാണ്. പുറമേ അവൻ ഭംഗിയുള്ള വസ്ത്രം ധരിച്ചിട്ടുണ്ടാകും, എങ്കിലും അവൻ നഗ്നനാണ്. കാരണം എന്താണ്? അവൻ ആന്തരികമായി തഖ്വയുടെ വസ്ത്രം ധരിച്ചിട്ടില്ല. ആ വസ്ത്രമാണ് ഒരു വിശ്വാസിക്ക് അനിവാര്യമായിട്ടുള്ളത്. അങ്ങനെയുള്ള തഖ്വയുള്ള ആളുകൾക്ക് മാത്രമേ ഖുർആൻ പറഞ്ഞത് ഹുദൻ ലിൽ മുത്തഖീൻ. രണ്ടാം അധ്യായം രണ്ടാം വചനത്തിൽ അല്ലാഹു പറയുന്നത് തഖ്വയുള്ള ആളുകൾക്ക് ഈ ഖുർആൻ മാർഗദർശനം നൽകുന്നതാണ്. ഇന്നല്ലാഹ മഅൽ മുത്തഖീൻ. രണ്ടാം അധ്യായം 194-ാം വചനത്തിൽ അല്ലാഹു പറയുന്നത് അള്ളാഹ് മുത്തഖീങ്ങളുടെ കൂടെയാണ്. മൂന്നാം അധ്യായം 76-ാമത്തെ വചനത്തിൽ അല്ലാഹു പറയുന്നത് ഫഇന്നല്ലാഹ യുഹിബ്ബുൽ മുത്തഖീൻ, മുത്തഖീങ്ങളെ അല്ലാഹു ഇഷ്ടപ്പെടുന്നു. മൂന്നാം അധ്യായം 133-ാം വചനത്തിൽ പറയുന്നത് ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് മുത്തഖീങ്ങൾക്ക് വേണ്ടി അത് തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. സൂറത്തുൽ ഖസസിൽ 83-ാം വചനത്തിൽ പറയുന്നത് വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, പര്യവസാനം അന്ത്യവിജയം മുത്തഖീങ്ങളായ ആളുകൾക്കാണ്. സൂറത്തുൽ ഫുർഖാനിൽ 74-ാം വചനത്തിൽ പറയുന്നത് വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമ, വിശ്വാസികളുടെ പ്രാർത്ഥനയായി കൊണ്ട് പറയുന്നത് മുത്തഖിയാക്കിയാലും പോരാ, മുത്തഖീങ്ങൾക്ക് ഇമാമായി നിൽക്കാൻ യോഗ്യനാക്കണം എന്നെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥനയുടെ അവസാന ഭാഗമാണ് വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, പടച്ചോനെ മുത്തഖീങ്ങളുടെ മുന്നിൽ നിൽക്കുന്നവനാക്കേണമേ എന്നെ എന്ന പ്രാർത്ഥന. അതുപോലെ അൽ ജാസിയ 19-ാമത്തെ വചനത്തിൽ വല്ലാഹു വലിയുൽ മുത്തഖീൻ, മുത്തഖീങ്ങളുടെ സഹായിയാണ് അല്ലാഹു. സൂറത്തുൻ നബ 31-ാം വചനത്തിൽ ഇന്നലിൽ മുത്തഖീന മഫാസ, മുത്തഖീങ്ങളായ ആളുകൾക്ക് വിജയമുണ്ട്.
അപ്പോ ഇസ്ലാമിൻ്റെ വിജയത്തിൻ്റെ, സ്വർഗത്തിൻ്റെ, അള്ളാഹുവിൻ്റെ സഹായത്തിൻ്റെ, അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിൻ്റെ എല്ലാം നിദാനമായി കൊണ്ട് പറയുന്നത് തഖ്വയുള്ളവരായി മാറണം എന്നതാണ്. ആ തഖ്വയോടുകൂടി ജീവിക്കണം എന്നതാണ്. അതുപോലെ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനിൽ നിന്ന്, ഒരു വിശ്വാസി മറ്റു വിശ്വാസികളിൽ നിന്ന് അള്ളാഹുവിൻ്റെ അടുക്കൽ അവൻ വ്യത്യസ്തനാകുന്നത് ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങൾ ഏറ്റവും നല്ല ആളുകൾ ആരാണ്? തഖ്വയുള്ള ആളുകൾ ആരാണോ അവരാണ് ഏറ്റവും മാന്യന്മാർ, ഏറ്റവും നല്ലവർ, സൂക്ഷ്മത പുലർത്തുന്നവർ, ഭക്തിയോടുകൂടി ജീവിക്കുന്നവർ, അവരാകുന്നു അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും നല്ലവർ. നാം സാധാരണ ഒരു തിരുവചനം പ്രവാചകന്റെ ലാ ഫളില ലി അറബിയ്യിൻ വലാ അറബി, ഒരു അറബിക്ക് അനറബിയേക്കാൾ ഒരു വ്യത്യാസവുമില്ല. വല അബിയല വല അസ്വദ, വെളുത്തവന് കറുത്തവനേക്കാൾ ഒരു വ്യത്യാസവുമില്ല. എന്നിട്ട് അങ്ങനെ പറഞ്ഞ് പ്രവാചകൻ അവസാനം പറയുന്നു, ഇല്ലാ ബിത്തഖ്വ, തഖ്വയോടുകൂടി ജീവിക്കുന്നവനാരാണോ അവനാണ് പ്രത്യേകതയുള്ളത് എന്ന്. അപ്പോ അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹു ഏറ്റവും കൂടുതൽ പരിഗണിക്കുന്നത് ഈ തഖ്വയുള്ളവരാരാണ് എന്നതാണ്. ശരി, ഇത് നമ്മൾ മനസ്സിലാക്കി തഖ്വ വേണം, തഖ്വയോടുകൂടി ജീവിക്കണം. ഓരോ സ്ത്രീയും പുരുഷനും വ്യക്തിപരമായി തന്നെ മനസ്സിലാക്കേണ്ടതും ഉൾക്കൊള്ളേണ്ടതുമാണ് തഖ്വ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് തഖ്വ? തഖ്വ എന്ന് പറയുന്നത് എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉബയ്യ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, എന്താണ് തഖ്വ? ഇത്രയും പ്രധാനപ്പെട്ട, ജീവിതത്തിൽ ഒരിക്കലും അഴിച്ചു മാറ്റാൻ പാടില്ലാത്ത, ജീവിതത്തിന്റെ ആത്മാവിൻ്റെ ഭക്ഷണമായ, നമ്മുടെ ആത്മാവിൻ്റെ ഭക്ഷണമാണ് ഈ തഖ്വ എന്ന് പറയുന്നത്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞിട്ടുണ്ട്, ശരീരത്തിന് രോഗം ബാധിക്കും. അപ്പോ ആ ശരീരത്തിന് രോഗം ബാധിക്കുന്നത് പോലെ ആത്മാവിന് രോഗം ബാധിക്കും. ആ ആത്മാവിൻ്റെ രോഗം തൗബയിലൂടെയാണ് പരിഹരിക്കേണ്ടത്. കണ്ണാടി ഒളിമങ്ങുന്നത് പോലെ മനുഷ്യന്റെ മനസ്സ് ഒളിമങ്ങും. അപ്പൊ ദൈവസ്മരണയിലൂടെയാണ് അത് പരിഗണിക്കേണ്ടത്. ശരീരം നഗ്നമാകുന്നത് പോലെ മനസ്സ് നഗ്നമാകും, വസ്ത്രമില്ലാതെയാകും. അത് പരിഹരിക്കേണ്ടത്, ആ നഗ്നത പരിഹരിക്കേണ്ടത് തഖ്വ എന്ന വസ്ത്രം ധരിച്ചിട്ടാണ്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞതാണ്. അപ്പോ ആത്മാവിൻ്റെ വസ്ത്രമാണ്, ആത്മാവിൻ്റെ ഭക്ഷണമാണ്. ശരീരത്തിന് വിശക്കുന്നത് പോലെ ദാഹിക്കുന്നത് പോലെ മനസ്സിന് ദാഹിക്കും വിശക്കും. അത് പരിഹരിക്കേണ്ടത് ദൈവസ്മരണകളിലൂടെയാണ്. അപ്പോ ഇങ്ങനെയുള്ള ഈ തഖ്വ എന്താണ് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ഉബയ്യ് റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഹൽ അഖദ്ത ത്വരീഖൻ ദാ ശൗക, കല്ലും മുള്ളും നിറഞ്ഞ ഉപദ്രവങ്ങൾ നിറഞ്ഞ ഒരു വഴിയിലൂടെ താങ്കൾ നടക്കാറില്ലേ? അപ്പൊ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ നടക്കാറുണ്ട്. അപ്പോ എങ്ങനെയാണ് നടന്നു പോകാറുള്ളത്? വളരെ ശ്രദ്ധിക്കും, ആ മുള്ളി എൻ്റെ ശരീരത്തിൽ പതിക്കാതിരിക്കാൻ, അത് ഏൽക്കാതിരിക്കാൻ, തറക്കാതിരിക്കാൻ വളരെ ശ്രദ്ധിച്ച് സൂക്ഷ്മതയോടുകൂടിയാണ് ആ വഴിയിലൂടെ നടന്നു പോകാറുള്ളത്. അപ്പൊ ഉബയ്യ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞു, അത് തന്നെയാണ് തഖ്വ. ജീവിതത്തിൽ ഈ പറഞ്ഞ ഒരു അപകടാവസ്ഥയിലൂടെയാണ് ഞാൻ മുന്നോട്ട് നീങ്ങുന്നത് എന്ന് മനസ്സിലാക്കി അവിടെ ജീവിതത്തിലുടനീളം പടച്ചവനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ്. ഒരുപാട് ഉപദ്രവങ്ങളുണ്ട്, ഒരുപാട് പൈശാചിക വഴികളുണ്ട്, ഒരുപാട് വേണ്ടാത്തരങ്ങളുണ്ട്. അതിലൊന്നും പെടാതെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക, ആ വഴിയിലൂടെ മുന്നോട്ട് പോവുക, അതാണ് തഖ്വ എന്ന് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. പണ്ഡിതന്മാരായ ആളുകൾ തഖ്വയെക്കുറിച്ച് പറഞ്ഞത് അത്തഖ്വ ഇംതിസാലു അവാമിരിഹി വജ്തിനാബു നവാഹി. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ മുഴുവനും ശിരസാ വഹിക്കുകയും അവൻ വിരോധിച്ച കാര്യങ്ങൾ മുഴുവനും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുക എന്നതാണ് തഖ്വ എന്നാണ്. ഇബ്നുൽ മുഅ്തസ് എന്ന് പറയുന്ന കവി ഈ പറഞ്ഞ തഖ്വയെക്കുറിച്ച് പറയുന്നത് ഖല്ലിദ്ദുനൂബ സഗീറഹ വകബീറഹാ ദാക തുഖാ എന്നാണ്. ഖല്ലിദ്ദുനൂബ സഗീറഹ വകബീറഹാ ദാക തുഖാ. ഏറ്റവും ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളെയും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. ദാക തുഖാ, അതാണ് തഖ്വ എന്ന് പറയുന്നത്. ചെറിയ ചെറിയ പാപങ്ങൾ പോലും ജീവിതത്തിൽ വരാതെ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുക, അതിനാണ് തഖ്വ എന്ന് പറയുന്നത്. ലാ തഹ്ഖിറന്ന സഗീറത്തൻ ഇന്നൽ ജിബാല മിനൽ ഹസ്വ. ചെറിയ പാപങ്ങളെ നീ അവഗണിക്കരുത്, നിസ്സാരമാക്കി കളയരുത്. അത് ചെറുതല്ലേ എന്ന് വിചാരിച്ച് നീ അവഗണിക്കരുത്. കാരണം ഇന്നൽ ജിബാല മിനൽ ഹസ്വ, വലിയ വലിയ പർവ്വതങ്ങൾ ഉണ്ടാകുന്നത് ഇതുപോലെ ചെറിയ ചെറിയ കല്ലുകൾ കൂടി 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 കൂടിയാണ് വലിയ പർവ്വതങ്ങൾ ഉണ്ടാകുന്നത്. അതുപോലെ ചെറിയ പാപങ്ങളെ നീ അവഗണിച്ചാൽ അത് പിന്നീട് നിനക്ക് അപകടം ചെയ്യും. അതിനാൽ ചെറിയ പാപങ്ങളെ വരെ ജീവിതത്തിൽ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുന്നതിനാണ് തഖ്വ എന്ന് പറയുന്നത് എന്ന് പണ്ഡിതന്മാർ പറയുന്നു. പ്രഗത്ഭ താബിയായ തൽഖ് ഇബ്നു ഹബീബ് റഹിമഹുല്ലാ അദ്ദേഹം തഖ്വ എന്താണെന്ന് വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, തഖ്വല്ലാ, തഖ്വ എന്ന് പറയുന്നത് അൻ തഅമല ബിതാഅത്തില്ലാ അലാ നൂരിൻ മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രകാശത്താൽ അഥവാ അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ അവനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ്. തർജു സവാബല്ലാ, അള്ളാന്റെ പ്രതിഫലത്തെ ആഗ്രഹിച്ചുകൊണ്ട്. പടച്ചോൻ്റെ അടുത്തുനിന്ന് കൂലി കിട്ടും, അവൻ്റെ സ്വർഗം കിട്ടും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നതാണ്. അതുപോലെ വസിയ്യത്തല്ലാഹ്, അള്ളാഹുവിന് അലാ നൂരിൻ മിനല്ലാ, അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നതുമാണ് തഖാഫു ഇഖാബല്ലാഹ്, അള്ളാഹിൻ്റെ ശിക്ഷയെ പേടിച്ചുകൊണ്ട്. അപ്പോ അള്ളാന്റെ ശിക്ഷയെ പേടിച്ചുകൊണ്ട് തെറ്റുകുറ്റങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും അവൻ്റെ പ്രതിഫലത്തെ സ്വർഗത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് നന്മകൾ ചെയ്യുകയും ചെയ്യുക എന്നതാണ് തഖ്വ എന്ന് പണ്ഡിതന്മാരായ ആളുകൾ വിശദീകരിക്കുക നമുക്ക് കാണാവുന്നതാണ്. ഇബ്നു റജബ് റഹ്മത്തുള്ള തഖ്വയെക്കുറിച്ച് പറഞ്ഞിടത്ത് പറയുന്നു, വസിയ്യത്തുല്ലാഹി ലിജമീഇ ഖൽഖിഹി വ വസിയ്യത്തു റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലി ഉമ്മത്തിഹി. അല്ലാഹു സുബ്ഹാനഹു വ തആല സർവ്വ സൃഷ്ടികളോടും പറഞ്ഞിട്ടുള്ളതാണ് ഭക്തിയോടുകൂടി ജീവിക്കണമെന്ന്. മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഉമ്മത്തിനോട് പ്രത്യേകമായി കൊണ്ട് പറഞ്ഞതാണ് തഖ്വയോടുകൂടി ജീവിക്കണമെന്ന്. അതുപോലെ ഇമാം തബറാനി റഹ്മഹുല്ലാ പറയുന്നു, അലൈക ബിതഖ്വല്ലാ ഫഇന്നഹാ ജിമാഉ കുല്ലി ഖൈരിൻ. നീ തഖ്വയുള്ളവനാകണം, കാരണം എല്ലാ നന്മകളുടെയും അടിസ്ഥാനം ആ തഖ്വയാണ്. ആ തഖ്വ ബോധമാണ് നന്മ ചെയ്യാൻ, ഇബാദത്തുകൾ ചെയ്യാൻ, പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ, തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നിങ്ങൾക്ക് പ്രേരണയാകുന്നത്. തൻ്റെ മനസ്സിൽ ഈ തഖ്വ എത്രമാത്രം രൂഢമൂലമായിട്ടുണ്ടോ എന്നതനുസരിച്ചു കൊണ്ടാണ് എന്ന് ഇബ്നു ഇമാം തബറാനി റഹ്മഹുല്ല പറയുകയാണ്. തഖ്വല്ലിലാഹു മദാറു കുല്ലി സആദത്തിൻ വതിബാഉ അഹ്വാ റഅസു ശർരി ഹബായില. തഖ്വാബോധം അത് എല്ലാ നന്മകളുടെയും അച്ചുതണ്ടാണ്. നമ്മുടെ മനസ്സിലുണ്ടാകുന്ന തഖ്വാബോധം, ഭക്തി, പടച്ചവനെക്കുറിച്ചുള്ള പേടി, സ്വർഗം കിട്ടണമെന്ന ആഗ്രഹം, നരകത്തെക്കുറിച്ചുള്ള ഭയം, അതൊക്കെ നമ്മുടെ മനസ്സിൽ നിറച്ചു വച്ചാൽ, അങ്ങനെയുള്ള ഒരു വസ്ത്രം നമ്മൾ ധരിച്ചാൽ, ആ ഒരു ഭക്ഷണം നമ്മുടെ ആത്മീയമായി നാം സ്വീകരിച്ചാൽ അത് നന്മകളുടെ അച്ചുതണ്ടാണ്. അതിന്മേൽ ചുറ്റിപ്പറ്റി ആ രൂപത്തിൽ അവൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ ഇതില്ലാതെ ദേഹേച്ഛകൾ കടിമപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ, മനസ്സിൽ തോന്നുന്നത് പോലെ ജീവിക്കുക, അവിടെ നിയന്ത്രണങ്ങൾ ഉണ്ടാവാതിരിക്കുക എന്ന ഒരു അവസ്ഥ ഏതു രംഗത്തായിരുന്നാലും, സാമ്പത്തിക രംഗത്താകട്ടെ, സാമൂഹ്യ രംഗത്താകട്ടെ, എവിടെയായിരുന്നാലും അതെല്ലാം എല്ലാ തിന്മകളുടെയും കേന്ദ്രവും അതായിരിക്കും എന്ന്. അപ്പോ നന്മകളുടെ കേന്ദ്രവും തിന്മകൾ ചെയ്യാതിരുന്ന് അള്ളാഹുവിനോട് കൂടുതൽ അടുക്കുവാനും തഖ്വയോടുകൂടി ജീവിക്കണം എന്ന് പണ്ഡിതന്മാരായ ആളുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത് നമുക്ക് കാണാവുന്നതാണ്. അതുകൊണ്ട് ജീവിതത്തിലുടനീളം തഖ്വാബോധത്തോടു കൂടി ജീവിക്കാൻ നാം എല്ലാ ആഴ്ചയിലും കേൾക്കുന്ന, ഏതൊരു പ്രസംഗത്തിൽ നമ്മൾക്ക് ഇരുന്നാലും ആദ്യമായി കേൾക്കുന്ന തഖ്വയോട് കൂടി ജീവിക്കുക. ഉസീക്കും ബിത്തഖ്വല്ലാഹ് അള്ളാഹുവിനെ തഖ്വയുള്ളവരായി തീരുക, ഭക്തരായി തീരുക. അത് മനസ്സിലേക്ക് ആഴ്ന്നിറങ്ങേണ്ടുന്ന ചിന്തയാണ്, വികാരമാണ്. അതവിടെയാണ് തഴച്ചു വളരേണ്ടത്. ആ മനസ്സിലാണ് ഈ ചിന്ത തഴച്ചു വളരേണ്ടത്. അതവിടെയാണ് വൻ മരമായി തീരേണ്ടത്. ആ മനസ്സിൽ വെച്ചുകൊണ്ടാണ് അതിൻ്റെ ഇലകളും പൂക്കളും കായ്കളുമായി തീരേണ്ടത്. അതവിടെ വെച്ചുകൊണ്ട് തന്നെയാണ് നന്മയുടെ ചിന്തകളിലേക്ക് പടർന്നു പന്തലിക്കേണ്ടത്. ഇങ്ങനെ തഖ്വാ ബോധത്തോടുകൂടി ജീവിക്കുവാൻ നാം ശ്രമിക്കുക. ഇൻഷാ അള്ളാഹ് ബാക്കി ഭാഗം നമുക്ക് അടുത്ത ആഴ്ച വിശദീകരിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിലുടനീളം ഈ തഖ്വാ ബോധത്തോടുകൂടി ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വലാത്തൻ തദൂമു ബിഹി ഇലാ യൗമിൽ ഹിസാബ്. അയ്യുഹൽ ഇഖ്വാൻ വൽ അഖവാത്ത്, ഉസീക്കും ഇബാദല്ലാഹി വനഫ്സി സാനിയം ബിതഖ്വല്ലാഹ്. സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി എന്നോടെന്ന പോലെ നിങ്ങളെയും ഉപദേശിക്കുകയാണ്, ഉണർത്തുകയാണ്. വെള്ളിയാഴ്ച ദിവസത്തിൻ്റെയും ജുമുഅയുടെയും പ്രാധാന്യത്തെക്കുറിച്ചും മഹത്വത്തെക്കുറിച്ചും പ്രതിഫലത്തെക്കുറിച്ചും നേരത്തെ വരുന്നതിനെക്കുറിച്ചുമെല്ലാം മുമ്പ് നാം ഒരു ഖുതുബയിൽ പ്രതിപാദിച്ചിരുന്നു. ആ കൂട്ടത്തിൽ നാം പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്, വളരെ പരിപാവനമായ ഒരു സദസ്സാണ്. മൊത്തത്തിൽ ഇൽമിൻ്റെ സദസ്സു തന്നെ അങ്ങനെയാണ് പ്രവാചകൻ പരിചയപ്പെടുത്തുന്നത്. ജുമുഅയുടെ സദസ്സ് എന്ന് പറയുമ്പോൾ അതിനേക്കാൾ മഹനീയമായ ഒരു സദസ്സാണ്, മലക്കുകളുടെ സാന്നിധ്യമുള്ള സദസ്സാണ്, നമുക്ക് വേണ്ടി മലായിക്കത്തുകൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. നാം പള്ളിയിലേക്ക് വരുമ്പോഴും പോകുമ്പോഴുമെല്ലാം ആ മലക്കുകളുടെ ആശീർവാദങ്ങൾ നമുക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഉണർവോടുകൂടി ആലസ്യമില്ലാതെ ആത്മാർത്ഥമായി ജുമയുടെ സദസ്സുകളിൽ ഇരിക്കണം എന്ന് നമ്മൾ അന്ന് വിശദീകരിച്ചിരുന്നു. ആ വിഷയത്തിലിവിടെ ഒരു പോരായ്മയും ഞാൻ കണ്ടിട്ടില്ല. പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം പങ്കെടുക്കുന്ന ആളുകളൊക്കെയും കേൾക്കുകയും ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ചെറിയൊരു അപാകത ഞാൻ കണ്ടത് ആ സഫുകൾ റെഡിയാക്കുന്നതിനെ പറ്റിയാണ്. ഞാനത് പല ഖുതുബകളിലും നിർബന്ധിച്ച് പറയാതിരിക്കുന്നത്, പല നിലക്കുള്ള പ്രയാസങ്ങളുള്ള ആളുകളുണ്ടാകും, രോഗികളായ ആളുകളുണ്ടാകും, ഈ നേരെ സഫിലിരിക്കാൻ കഴിയാത്ത ആളുകളുണ്ടാകും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഉണ്ടാവും എന്നതിനാലാണ് ഞാനത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കാതിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു കാര്യം ഞാൻ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അഥവാ ജുമാക്ക് വരുന്ന ആളുകൾ ഒന്നാമത്തെ സഫും അടുത്തടുത്ത സഫുകൾക്കുള്ള പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് പരമാവധി സഫുകളിൽ ഇരിക്കാൻ സൗകര്യപ്പെടുന്ന ആളുകൾ അത് ആ സഫായിട്ട് തന്നെ ഇരുന്ന് ഭംഗിയായിരിക്കുന്ന ഒരവസ്ഥ നമ്മുടെ ഈ മലക്കുകളുടെ സാന്നിധ്യത്തിൽ ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടി നാം ശ്രമിക്കണം. രോഗികളോ പ്രയാസപ്പെടുന്ന ആളുകളോ ഒക്കെ അവർക്ക് സൗകര്യപ്പെടുന്ന രൂപത്തിൽ ഇരിക്കാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വത്തഖുല്ലാഹ മസ്തതഅ്തും, നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നത്ര അള്ളാഹിനെ സൂക്ഷിക്കുക എന്നാണ്. ഇപ്പോൾ ഒരു പ്രയാസപ്പെടുന്ന ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ അള്ളാഹുവും ഇഷ്ടപ്പെടുന്നില്ല, നമ്മളും ഇഷ്ടപ്പെടുന്നില്ല. അത് സ്വയം ഓരോരുത്തരും തീരുമാനിക്കേണ്ടതാണ്, ഉൾക്കൊള്ളേണ്ടതാണ്. എനിക്കൊരു സഫായി ഈ സദസ്സിനെ, ജുമായുടെ സദസ്സിനെ ഭംഗിയാക്കാൻ എന്നെക്കൊണ്ട് എത്ര കഴിയും എന്ന് ഓരോരുത്തരും ഉൾക്കൊള്ളുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടതാണ്. അതിനി മിമ്പറിൽ നിന്ന് പറയേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവാത്ത വിധത്തിൽ അത് ഉൾക്കൊള്ളും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല പടച്ച റബ്ബ് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ ഒരു ഇസ്ലാമിക ജീവിതം നയിക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. ജീവിതത്തിൽ ഒരിക്കലും അഴിച്ചുവെക്കാൻ പാടില്ലാത്ത തഖ്വ എന്ന വസ്ത്രം മനസ്സിനെ ധരിപ്പിച്ചുകൊണ്ട്, ഖൽബിനെ ധരിപ്പിച്ചുകൊണ്ട് എപ്പോഴും തഖ്വാബോധത്തോടുകൂടി ജീവിക്കുവാനുള്ള സൗഭാഗ്യം പടച്ചവൻ നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മ, അവനെക്കുറിച്ചുള്ള സ്മരണകൾ എല്ലാം മനസ്സുകളിൽ നിലനിർത്തി അത് ആത്മാവിൻ്റെ ഭക്ഷണമായി സ്വീകരിച്ച് എപ്പോഴും വളരെ ശക്തിയോടുകൂടി ഓർമ്മയോടുകൂടി നിലനിൽക്കുന്ന ഒരു മനസ്സിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ സഹോദരങ്ങളായ ഫലസ്തീനിൽ ഗസയിലുള്ള മുസ്ലിം സഹോദരങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമിക്കുവാനും സഹിക്കുവാനുമുള്ള ശക്തി പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇസ്ലാമിൻ്റെ ശത്രുക്കളായി അവിടെ വംശനാശത്തിന് വേണ്ടി ഒരുങ്ങിപ്പുറപ്പെട്ടിട്ടുള്ള ആളുകളെ സർവാധിനാഥനായ തമ്പുരാൻ തക്കതായ ശിക്ഷ നൽകി അവരെ പരീക്ഷിക്കുമാറാകട്ടെ. ഈമാനോടുകൂടി ജീവിക്കുവാനും അങ്ങനെ തന്നെ മരണപ്പെട്ടു പോകുവാനുമുള്ള ഭാഗ്യം പടച്ചവൻ നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.